ഹായ് എല്ലാവർക്കും ഒരു ജോറ് വേറെ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം.
Hi, welcome to JorBaar Stories.
നമ്മുടെ kottiyoor യാത്ര ദാ ഇവിടെ തുടങ്ങുന്നു. K L sixty R two five nine five Krishna ട്രാവലറിൽ. എങ്ങനെ നമുക്ക് kottiyoor അമ്പലത്തിലേക്ക് എത്താം? ബൈ റെയിലാണെന്നുണ്ടെങ്കിൽ തലശ്ശേരി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാം. അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് Thalassery K S R T C bus സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ ഈ വൈശാഖ മാസത്തില് ഓരോ ബസ് ഫില്ലാവുന്നതിനനുസരിച്ച് K S R T C ബസ്സുകൾ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ബൈ റോഡാണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് kottiyoor ആ, ആ, ക്ഷേത്രം അല്ലെങ്കിൽ akkare kottiyoor എന്ന് അടിച്ചു കഴിഞ്ഞാൽ കാണും. ഒരുപാട് റൂട്ട്സ് ഉണ്ട്, എല്ലാം അത്യാവശ്യം നല്ല ഡ്രൈവബിൾ റൂട്ട്സ് ആണ്. ഇനി ബൈ ഫ്ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് എയർപോർട്ട് kannur ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അപ്പൊ നമ്മൾ ഇന്നുള്ളത് kottiyoor ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പൊ kottiyoor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ വർഷവും വരുന്ന ഒരു അമ്പലമാണ്. ഇവിടെ വൈശാഖ മാസം, അതായത് വർഷത്തിൽ ഒരു മാസം മാത്രമേ ഈ akkare kottiyoor എന്ന് പറഞ്ഞ, ആ, അമ്പലത്തില് പ്രവേശനമുള്ളൂ, ആൾക്കാർ വരത്തുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മളിന്ന് ഹോൾ ഫാമിലി, എൻ്റെ ഫാമിലി, സൂൻ്റെ ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഇന്ന് വന്നതാണ്.
ആനയെ കാണുമ്പോൾ എപ്പോഴും ഒരു സന്തോഷവും ആവേശവും ഒക്കെ ആണല്ലോ. ഞങ്ങളവിടെ നവും എല്ലാവരും കിച്ചുവും എല്ലാവരും കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയത്ത് ആനയുടെ ഒച്ച കേട്ടു. നോക്കുമ്പോൾ ഒരു ആന വന്ന് അപ്പുറത്തെ അക്കരെ കടന്നു പോയി അവിടുന്ന് അതിൻ്റെ പട്ടയൊക്കെ എടുത്തോണ്ട് വരുന്നതാണ് കാണുന്നത്. പിന്നെ ഒരാനയാണെങ്കിൽ അതിൻ്റെ കൊമ്പിനെന്തോ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ തുമ്പിക്കൈ കിടക്കുന്ന പോലെ, മീൻസ് അങ്ങനെയാണ് കിടക്കുക, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ കൊമ്പ് രണ്ടും കുറച്ചും കൂടെ അടുത്തായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുമ്പിക്കൈ അങ്ങനെ അങ്ങോട്ട് മാറ്റാൻ പറ്റുന്നില്ല. അതുകൊണ്ടാന്ന് തോന്നുന്നു അതിന് ഈ ഇവിടെ തന്നെ കൊണ്ട് പട്ട കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
kottiyoor എന്നുള്ള പേര് വരാൻ കാരണം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര് കൂടിയിട്ടുള്ള ഊരെന്നാണ്. അത് ലോപിച്ചിട്ടാണ് കൊട്ടിയൂരായത്. ദേവഗണങ്ങളുടെ ഉത്സവം, മനുഷ്യഗണങ്ങളുടെ ഉത്സവം, ഭൂതഗണങ്ങളുടെ ഉത്സവം, അങ്ങനെ മൂന്ന് ഘട്ടത്തിലാണ് വൈശാഖ മഹോത്സവം നടക്കുന്നത്.
അപ്പം അങ്ങനെ നമ്മൾ കൊട്ടിയൂരെത്തി. ഒരു പതിനൊന്നര ആകുമ്പോഴാണ് കാഞ്ഞങ്ങാട് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോൾ തളിപ്പറമ്പ് ലഞ്ചും കൂടെ കഴിച്ചിട്ടാണ് നമ്മൾ എത്തിയത്. ഇന്ന് വലിയ തിരക്കില്ല, നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇവിടെ വൈശാഖ മഹോത്സവം തുടങ്ങിയത്. ഇന്ന് ഇരുപത്തി
ഏഴ്.
ഇന്ന് ഇരുപത്തി ഏഴാം തീയതി ആയതേ ഉള്ളൂ. അതുകൊണ്ട് വലിയ തിരക്കില്ല, എന്നാൽ തിരക്കൊട്ട് കുറവില്ല. ഇനി ദർശനം. Come on. ഇനി കൊട്ടിയൂരിന്റെ ഐതിഹ്യത്തെ പറ്റി പറയുവാണെങ്കിൽ ദക്ഷയാഗം നടന്ന സ്ഥലം എന്നാണ് കൊട്ടിയൂരിന്റെ സങ്കല്പം. തൊഴുതൊടി നല്ലോണം തൊഴുതോ?
നല്ലോണം തൊഴുതു. ഭയങ്കര തിരക്കൊന്നുമില്ല. നമ്മൾ ചെന്ന സമയത്ത് ചെറിയ തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സുഖമായിട്ട് തൊഴുതു. akkare kottiyoor തൊഴുതിറങ്ങി, അത് കഴിഞ്ഞ് ചായ കുടിച്ചു. ഓടപ്പൂ മേടിക്കേണ്ടവർ അതൊക്കെ മേടിച്ച്, അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ikkare kottiyoor അമ്പലത്തിലേക്ക് പോവുകയാണ്. അവിടെ ഉള്ളിൽ കയറാം, പക്ഷേ അമ്പലം അടച്ചിട്ടാണ് ഉള്ളത്. അതായത് അവിടെ നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാം, പക്ഷെ അവിടെ ശ്രീകോവിൽ അടച്ചിട്ടാണ് ഉള്ളത്. ജസ്റ്റ് തൊഴുത് ഇറങ്ങാൻ പറ്റും.
അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു ജോറ് വേറെ എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.